ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് നമ്മൾ ഓൺലൈനിൽ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു പ്രൊഡക്റ്റല്ല, 30 വെറൈറ്റി ഐറ്റംസിൽ 1000 പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളെ തുറന്ന് കാണിക്കാനും അതിൻ്റെ വിശദാംശങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. തുടർന്ന് നമ്മൾ അതിൻ്റെ അപ്ഡേഷൻസ് ചാനലിൽ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം അത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആളുകൾക്ക് ഈ സ്ഥലമൊക്കെ പരിചയമായിരിക്കും. പക്ഷേ ഇങ്ങനെ ആയിരിക്കില്ല ആ പരിചയം എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ നിറയെ റബ്ബർ മരങ്ങൾ നിറഞ്ഞു നിന്നിരുന്ന സ്ഥലങ്ങളായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഫാമിൻ്റെ ആ മുൻവശത്ത് ഇതാ കാണുന്ന സ്ഥലത്തൊക്കെ റബ്ബർ നിറയെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ റബ്ബർ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് മുറിച്ച് മാറ്റിയത് ഇപ്പോൾ റബ്ബറിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള കുറച്ച് ചെറിയ ചെറിയ മരങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ, തെങ്ങ് പോലെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ എന്ത് ചെയ്യും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ ഓൺലൈനായിട്ട് കുറച്ച് vegetable സീഡ്സാണ് ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. 30 വെറൈറ്റിയിലുള്ള 1000 സീഡ്സ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് വന്നിട്ടുള്ളത്, നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏതൊക്കെയാണ് പറ്റിയത്, നമുക്കിവിടെ ഏതൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ചെറിയൊരു പരീക്ഷണമാണ്. അതിൽ പലതും ഉണ്ട്. നമ്മുടെ എന്താ പറയുക, ലെറ്റൂസിൻ്റെ ഇല ഒക്കെ ഉണ്ടല്ലോ നമ്മൾ ബർഗറിലൊക്കെ, അത് വരെ ഉണ്ട്, അതിൻ്റെ സീഡ് വരെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള അറിയില്ല. എന്തായാലും നമുക്ക് അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഏതൊക്കെ വിത്തുകളാണുള്ളത്, നമുക്കിവിടെ ചെയ്താൽ ഉണ്ടാവുന്ന വിത്തുകൾ ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ നോക്കാം. പിന്നെ ബാക്കി നമുക്ക് അതൊക്കെ മുളപ്പിക്കുന്നതും ആയിട്ടുള്ള വീഡിയോസൊക്കെ നമുക്ക് പുറകെ ചെയ്യാം. മുളച്ച് വന്ന് കായഫലം കിട്ടുമോ എന്നുള്ള രീതിയിലുള്ള വീഡിയോകളൊക്കെ ഇപ്പം നമുക്കതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് വരാം കേട്ടോ.
ഞാൻ ആദ്യ ഭാഗത്ത് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആളുകളുടെ ഒരു പ്രശ്നമാണ് കോഴി സ്വയം മുട്ട കൊത്തി കുടിക്കുക എന്നുള്ളത്. അതിന് കുറേ കമന്റുകളിലൂടെ മറുപടി വന്നിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് നോക്കാം എന്താണെന്നുള്ളത്. കാൽസ്യം കുറവ്, ഷെൽകാൽ 200 mg tab daily ഒന്ന് വീതം കൊടുക്കുക. കൊടുക്കുന്ന ഫുഡിൽ മുട്ടത്തോൽ പൊടിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. നീറ്റ് കക്ക വെള്ളത്തിലിട്ട് ഒരു ദിവസത്തിന് ശേഷം കക്ക പൊടിഞ്ഞിരിക്കും. മീതെയുള്ള വെള്ളത്തിൽ നിന്ന് 10 ml 1 litre വെള്ളത്തിൽ കലർത്തി കുടിക്കാനായിട്ട് വെച്ച് കൊടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒരു മരുന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാൽസ്യം കൂടാനുള്ള ഒരു ട്രിക്കാണ് അദ്ദേഹം പറഞ്ഞു തന്നിട്ടുള്ളത്. അടുത്ത കമന്റ് എന്ന് പറയുന്നത് ഇത്തിരി വലിയ കമന്റാണ്. അപ്പൊ അതുകൊണ്ട് ഞാനത് 3 ഭാഗമാക്കിയിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. എനിക്ക് ഓർമ്മ വെച്ചത് മുതൽ വീട്ടിൽ കോഴിയുണ്ട്. 50ഓളം നാടനെ ഒരുമിച്ച് വളർത്തിയിട്ടുണ്ട്. ഈ പ്രശ്നം ഞങ്ങളുടെ കോഴികളിൽ ഇതുവരെ കണ്ടിട്ടില്ല. പുറത്ത് വിട്ട് വളർത്തുന്ന കോഴികൾ കാൽസ്യത്തിന്റെയോ മറ്റു വിറ്റാമിൻസിന്റെയോ കുറവ് കാണിക്കാറില്ല. ആദ്യ മുട്ടയിടലാണെങ്കിൽ ഇത് പ്രശ്നമാക്കേണ്ട കാര്യമില്ല.
അപ്പോൾ നമ്മളിതേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഇതിനകത്ത് കാണാനുണ്ട്. ഇതെന്താ സംഭവം?
എല്ലാറ്റിനും പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് റെഡ്, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ എങ്ങനെ ഉണ്ടാവാനാണ്? എന്തായാലും നോക്കാം. ആ അതെ, ലെറ്റ്യൂസ് ഞാൻ പറഞ്ഞില്ലേ, ലെറ്റ്യൂസിൻ്റെ ഇല ഒക്കെ അതൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലിതൊന്നും. ആ ഇതെന്താ സംഭവം? ഓ, ഈ സംഭവം എന്താണെന്നുള്ളത് മനസ്സിലായി. ഇത് സ്പോഞ്ച് ഗാർഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കാട്ടുചെടിയായിട്ട് ഉണ്ടാവുന്ന സംഭവം കേട്ടോ. നമ്മുടെ കാടുകളിലൊക്കെ പടർന്നു പിടിക്കുന്ന സംഭവമാണ്. ഇതൊന്നും ഇവിടെ ആരും ഉപയോഗിക്കാറില്ല. ഇതൊക്കെ ഒരു വെജിറ്റബിളായിട്ട് കൂട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെയുണ്ട് കുറേ ഐറ്റംസ്. ഒണിയൻ ഉണ്ട്. ഇതെന്താണ്? ലെറ്റ്യൂസ് റെഡ്. ആ കോളിഫ്ലവറൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും നമ്മുടെ നാട്ടിൽ കോളിഫ്ലവർ ഉണ്ടാവും. റാഡിഷ് റെഡ്, ആഹാ മല്ലിയിലൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ റാഡിഷ് റെഡ്, റാഡിഷ് വൈറ്റ് ഉണ്ട്, ബീൻസ് ഉണ്ട്, മുളകുണ്ട്. നമ്മുടെ നാട്ടിലുണ്ട്. ഇതെന്താ സാധനം? നോൽക്കോലോ? ആ എന്തായാലും ആവട്ടെ, ഇതൊന്നും നമ്മുടെ നാട്ടിലുണ്ടാവുന്നത് യാതൊരു ഉറപ്പുമില്ല. ഇത് നമ്മുടെ ചുരങ്ങയുണ്ട്, ബോട്ടിൽ ഗാർഡ്, പാവയ്ക്കുണ്ട്. ആ ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാവണം തന്നെ കേട്ടോ. പിന്നെ ഇതെന്താ സംഭവം? ഇതെന്തോ ഒരു പേര് എഴുതിയത് കട്ടായി പോയിട്ടുണ്ട്. പേര് മുകളിൽ പകുതി കട്ടായി, താഴെ പേരില്ല. അപ്പോൾ പേരില്ലാത്തൊരു സംഭവം, അതെന്തായാലും അവിടെ ഇരിക്കട്ടെ. ബീട്രൂട്ട്, ആഹാ ബീട്രൂട്ടിൻ്റെ വിത്തുണ്ട്. ഇതെന്താ? ആ ബ്രൊക്കോളി ഉണ്ട്, കാബേജ്, ബീൻസ്, നമ്മുടെ വഴുതനങ്ങ, ക്യാപ്സിക്കൊക്കെ ഉണ്ട് കേട്ടോ. വഴുതനങ്ങ രണ്ട് ടൈപ്പ് ഉണ്ട്, ലോങ് പർപ്പിൾ ബ്രിഞ്ചാൾ, പിന്നെ സാധാരണ. ഓക്കെ, ടൊമാറ്റോ ഉണ്ട്, നമ്മുടെ വെണ്ടക്കായ ഉണ്ട്. നമുക്ക് ഏതെങ്കിലും ഒന്നേ. ഇതെന്താ സംഭവം? നീളത്തിലുള്ളൊരു സംഭവം, കക്കിരിയോ? കക്കിരി ഇങ്ങനെ നീളത്തിൽ, ഭയങ്കര നീളത്തിലുള്ളൊരു പടമാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നോക്കാം. നമുക്ക് ഏതെങ്കിലും ഒരു വിത്ത്, നമുക്ക് പരിചയമില്ലാത്ത ഒരു ചെടിയുടെ വിത്ത് എങ്ങനെയാണ് എന്നുള്ളതൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഏതാ പോവേണ്ടത്? കാരണം അതിന്നൊരു പാക്കറ്റ് എടുത്തേ, നമുക്ക് പൊട്ടിച്ച് നോക്കാൻ.
ഇതാണ്.
അത് ബീൻസ് അല്ലേ, അത് നമുക്ക് അറിയണമല്ലേ.
ഇത്.
ആ അതെടുക്കാം, ഇതെടുക്കാം. ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ, എന്താ സംഭവം. ലെറ്റൂസിൻ്റെ സീഡാണ് അത്. ഈ അതിൻ്റെ കൂടെ വന്നിട്ടുള്ളൊരു ബില്ല് തന്നെയാണ്. അതിവിടെ വെച്ചിട്ട് അതിന് മുകളിലേക്ക് കട്ട് ചെയ്തിട്ട് ഇടാം കേട്ടോ. വിത്ത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയണമല്ലോ. ചെറിയ ചെറിയ വിത്താണ് കാണുന്നത്. ഇതൊക്കെ 1000 എണ്ണം തയ്ക്കാൻ പാടൊന്നുമില്ല. ഓ, ജീരകം പോലെയുള്ള വിത്താണ് കേട്ടോ. സംഭവം ജീരകം തന്നെയാണ് കേട്ടോ അത്.
ചെറിയ ചെറിയ വിത്തുകളാണ്. ജീരകത്തിൻ്റെ സെയിം ടൈപ്പ് തന്നെയാണ് കേട്ടോ. അതെ, അത് മരുന്ന് കോട്ടിങ്ങുള്ള സീഡുകളാണെല്ലാം. എന്തായാലും ഇതിലൊന്നും തീരെ പ്രതീക്ഷയില്ല, ഇതൊന്നും ഉണ്ടാവുമോ എന്നുള്ളതൊന്നും തീരെ പ്രതീക്ഷയില്ലാത്ത സംഭവമാണ്. എന്തായാലും നമുക്കതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. പരീക്ഷണം വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും നമ്മളത് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. വേറെ ഏതെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. പാറു, വേറെ ഏതാ വേണ്ടേ? ഇതോ? ഇതെന്താ? ആ ഓക്കെ, ഇതൊന്ന് കട്ട് ചെയ്യാം അല്ലേ. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വിത്ത് അതിലേക്ക് തന്നെ തിരിച്ച് വെച്ച് ഇവിടെ ദേ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളടുത്ത് ഇതാ ഈ സാധനം, അതിൻ്റെ പേരൊക്കെ വായിക്കാൻ നിന്നപ്പോൾ പാടാണ്. എന്തായാലും അതിന് നമ്മുടെ നാട്ടിൽ ഈ സാധനം ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ, എന്താ പേര് എന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ വിത്ത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഓ, ഇത് കടുക് പോലുള്ള വിത്താണ് കേട്ടോ. ഓഹോ, ഇത് നമ്മുടെ മാലമുത്ത് പോലെ ഉണ്ട് കണ്ടു കഴിഞ്ഞാൽ. ഓക്കെ, ഏതാ ഇതിപ്പോൾ 1000 വിത്ത് തയ്ക്കാൻ എന്താ പാടല്ലേ. ഒരു വിത്ത് ഇത് ഇവിടെ പോയി, കുഴപ്പമില്ല, അതെടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്തുള്ള സംഗതികൾ. അപ്പോൾ എല്ലാം ഇപ്പോൾ അത് പൊട്ടിച്ച് നോക്കാൻ നിൽക്കുന്നില്ല. നമുക്കിതൊക്കെ ഒന്ന് നട്ട് നോക്കണം. എങ്ങനെയാണ് നടീൽ രീതികളൊന്നും അറിയില്ല. നമ്മുടേതായിട്ടുള്ള രീതിയിലൊന്ന് നട്ട് നോക്കാം. ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും നോക്കാം. കുറേ സാധനങ്ങളുണ്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തായാലും പകുതി ഐറ്റംസ് നമ്മുടെ നാട്ടിൽ ഉണ്ടാവാത്ത സാധനങ്ങളാണ്. പിന്നെ സുലഭമായിട്ട് നമ്മുടെ നാട്ടിലുള്ള ചുരങ്ങ, കയ്പ്പയ്ക്ക, വെണ്ടയ്ക്ക പോലുള്ള വിത്തുകൾ ധാരാളം ഉണ്ട്. മത്തൻ്റെ വിത്തുണ്ട് കേട്ടോ. കുമ്പളം മാത്രമില്ല, അതേ ഉള്ളൊരു നമ്മുടെ ഒരു കുറവ് എന്ന് പറയുന്നത്. അതേപോലെ പയറിൻ്റെ വിത്തുമില്ല കേട്ടോ. ഇത് നമ്മുടെ മത്തൻ്റെ വിത്തൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ചില ഐറ്റംസൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടാവണതാണ്. ഇനി സീഡിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്കിയുള്ള ഇതിൻ്റെ തുടർന്നിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ അതൊന്ന് താല്പര്യമുള്ള ആളുകൾ ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.